ടെർബോയെ പഞ്ഞിക്കിട്ട് മൂലക്കിരുത്താൻ തുനിഞ്ഞ് ഇറങ്ങിയവന്മാർ ഇതുകൂടി കേട്ടോളൂ. ഇത് മമ്മൂട്ടിയാണ്. ചാരമായെന്ന് കരുതി ചികയാൻ നിൽക്കണ്ട. കനൽ തട്ടി നിങ്ങളുടെ കൈ പൊള്ളുന്നത് മാത്രമായിരിക്കും മിച്ചം. തൊട്ടതെല്ലാം പൊന്നാക്കുക എന്ന് പറയാറുണ്ട്. കൈവയ്ക്കുന്ന മേഖലകളിലെല്ലാം തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ആളുകളെക്കുറിച്ചാണ് ഇങ്ങനെ പറയാറുള്ളത്. മലയാള സിനിമയിൽ വിനീത് ശ്രീനിവാസനെ പോലെയുള്ളവരെയൊക്കെ നമ്മൾ അങ്ങനെ വിളിക്കാറുമുണ്ട്. എഴുത്തായാലും പാട്ടായാലും സംവിധാനമായാലും അഭിനയമായാലും അയാൾ തന്റെതായ ഒരു വ്യക്തിമുദ്ര അതിലെല്ലാം പതിപ്പിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് മമ്മൂട്ടിയെക്കുറിച്ചാണ്. മമ്മൂട്ടി തന്റെ ജീവിതം തന്നെ പൂർണ്ണമായും സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ആളാണ്. ഈ അടുത്ത കാലത്ത് വരെ അഭിനയമല്ലാതെ സിനിമയുടെ മറ്റു മേഖലകളിൽ ഒന്നിലും കൈവയ്ക്കാത്ത ഒരു നടൻ ആയിരുന്നല്ലോ മമ്മൂട്ടി. പക്ഷേ സിനിമയെക്കുറിച്ച് അഗാധമായ അറിവും ഏറ്റവും അധികം അപ്ഡേറ്റഡുമായ നടനാണ് മമ്മൂട്ടി എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഇല്ല. സിനിമയുടെ മേഖലയിലും ഈ ലോകത്ത് തന്നെ നടക്കുന്ന മറ്റ് ടെക്നോളജിക്കൽ അപ്ഡേറ്റുകളിലുമൊക്കെ അയാൾ എത്രമാത്രം ശ്രദ്ധാലു ആണെന്ന് പുള്ളിയുടെ സംസാരങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. മിഥുൻ മാനുവൽ തോമസ് മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മമ്മൂട്ടി കഥ എഴുതാറില്ല, പക്ഷേ എഴുതിപ്പിക്കും. പ്രേക്ഷകരുടെ ടേസ്റ്റ് മനസ്സിലാക്കി താൻ ചെയ്യാൻ പോകുന്ന സിനിമയിൽ എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്ന് കൃത്യമായ ബോധം അയാൾക്കുണ്ട്. തിരക്കഥാകൃത്തിനെയും സംവിധായകനെയും ഒന്നും മുഷിപ്പിക്കാതെ തന്നെ തന്റെ അഭിപ്രായങ്ങൾ തന്റെ സിനിമയിൽ ഇൻസേർട്ട് ചെയ്യാനുള്ള ആ കഴിവ് തന്നെയാണ് മമ്മൂട്ടിയിലെ നടനെ ഇന്ന് ഈ ഉയരങ്ങളിൽ എത്തിച്ചതും. അഭിനയമല്ലാതെ മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതിരുന്ന മമ്മൂട്ടി ഈ അടുത്ത കാലത്ത് നിർമ്മാണത്തിലേക്ക് ഇറങ്ങുമ്പോൾ പണം വാരാനുള്ള ഒരു കമ്പനി എന്ന് മാത്രമേ പ്രേക്ഷകർ വിചാരിച്ചുള്ളൂ. പക്ഷേ റോഷാക്ക് മുതൽ ഇന്ന് ടർബോ വരെ ആ കമ്പനി നിർമ്മിച്ച ഓരോ സിനിമകളും ഒന്നിനൊന്ന് വ്യത്യസ്തമായ അനുഭവങ്ങളായിരുന്നു പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ഒരു സിനിമയിൽ കണ്ട മമ്മൂട്ടിയെ ആയിരുന്നില്ല അടുത്ത സിനിമയിൽ നമ്മൾ കണ്ടത്. ആ സിനിമയിൽ കണ്ട മമ്മൂട്ടിയെ ആയിരുന്നില്ല തൊട്ടടുത്ത സിനിമയിൽ കണ്ടത്. ഇങ്ങനെ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും വ്യത്യസ്തമായ വേഷപ്പകർന്നാട്ടങ്ങളിലൂടെ മമ്മൂട്ടിയും മമ്മൂട്ടി കമ്പനിയും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമാ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി നിർമ്മാണത്തിലേക്ക് വരുമ്പോഴും നൂറുമേനി വിജയം കൈവരിക്കുകയാണ് ടർബോ എന്ന സിനിമയുടെ ആവേശോജ്വലമായ വിജയത്തോടുകൂടി. ആദ്യ ദിനം തന്നെ കേരളത്തിൽ നിന്നും 6.25 കോടി നേടി ബോക്സ് ഓഫീസിൽ പ്രകമ്പനം സൃഷ്ടിച്ച ടർബോ പക്ഷേ യൂട്യൂബിലെ ഏതാനും റിവ്യൂവേഴ്സിന്റെ നെഗറ്റീവ് ഒപ്പീനിയനെ തുടർന്ന് തൊട്ടടുത്ത ദിവസം ആദ്യ ദിനം നേടിയ കളക്ഷന്റെ പകുതിയിലും താഴേക്ക് കൂപ്പുകുത്തിയപ്പോൾ എല്ലാവരും ഒന്നുറപ്പിച്ചു, ടർബോയുടെ കാര്യം തീരുമാനമായി. മമ്മൂട്ടി കമ്പനിയുടെ ജൈത്രയാത്രയ്ക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് വീണിരിക്കുന്നു. മമ്മൂട്ടിക്കെതിരെ സോഷ്യൽ മീഡിയകളിൽ ഹേറ്റ് ക്യാമ്പയിൻ കൂടി അഴിച്ചുവിട്ട സന്ദർഭം ആയതോടെ മമ്മൂട്ടിയെയും മമ്മൂട്ടി സിനിമകളെയും ഇഷ്ടപ്പെടുന്നവർ പോലും സിനിമ കാണുന്നതിനെക്കുറിച്ച് പോലും ചിന്തിച്ചില്ല. മീഡിയ വണ്ണിലെ നിഷാദ് റാവുത്തറെയും മറുനാടൻ ഷാജിനെയും പോലെയുള്ളവർ സിനിമ കാണാതെ തന്നെ അതിനെ വിലയിരുത്തിയത് അങ്ങേയറ്റം അപലപനീയമായിരുന്നു എന്ന് മാത്രമല്ല, മാധ്യമ പ്രവർത്തനത്തിന് തന്നെ നിരക്കാത്തതായിരുന്നു.
അപ്പുറത്തേക്ക് ഈ സിനിമ ഒരു മാസ് സിനിമ എന്ന നിലക്ക് പോലും ബ്രഹ്മാണ്ഡമായ ഒരു സിനിമയാണെന്ന അഭിപ്രായം കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ പേർക്കുമില്ല. വളരെ ജെന്യൂൻ അഭിപ്രായം പറഞ്ഞ ആൾക്കാർ ഞാൻ കണ്ടിട്ടില്ല എടുക്കാം, ഞാൻ കണ്ടിട്ടില്ല എടുക്കാം, ഞാൻ കണ്ടിട്ടില്ല എടുക്കാം.
പിന്നീട് ആരോ ഓസിക്ക് കൊടുത്ത ടിക്കറ്റിൽ സിനിമ കണ്ട മറുനാടൻ മറിയാമ്മ ആവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഓന്തിനെ പോലെ നിറം മാറാൻ എന്നും മിടുക്കനായ പുള്ളി സിനിമയെക്കുറിച്ച് മികച്ച അഭിപ്രായം പറയാതെ പറയുന്നത് നമ്മൾ കേട്ടു. ആദ്യം പറഞ്ഞ അഭിപ്രായം തിരുത്തണമല്ലോ എന്ന ഒരു വിഷമം കാരണം ആയിരിക്കാം കൂടുതൽ മികച്ച അഭിപ്രായം പറയാൻ മനഃപൂർവ്വം മടിക്കുന്നത് പോലെ തോന്നി. തുടക്കം മുതൽ കോക്കിനെ സപ്പോർട്ട് ചെയ്തു പോന്ന മീഡിയ വൺ ആകട്ടെ നിലപാടിന്റെ ഭാഗമായോ എന്തോ കണ്ണുമടച്ച് കോക്കിന്റെ ഒപ്പം കൂടി മമ്മൂട്ടിക്കെതിരെയും മമ്മൂട്ടി കമ്പനിക്കെതിരെയും അടുപ്പുങ്കൽ ചർച്ചയിൽ വളരെ മോശമായ രീതിയിൽ തന്നെ സംസാരിച്ചു. ഇന്നത്തെ കാലത്ത് ഒരു സിനിമ വിലയിരുത്തേണ്ടത് നമ്മൾ കണ്ടതിന് ശേഷം മാത്രമായിരിക്കണമെന്ന് നമ്മളെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ് ടർബോ എന്ന സിനിമ. യൂട്യൂബിലെ റിവ്യൂ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ തികച്ചും പേഴ്സണലായ ഒരു ഒപ്പീനിയൻ മാത്രമാണ് എന്നും അതിൽ പലതും പെയ്ഡ് റിവ്യൂ ആണ് എന്നും അറിയുമ്പോൾ ഇവരുടെ ക്രെഡിബിലിറ്റി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന കാലം അടുത്ത് തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇവരെ വിശ്വസിച്ച് സിനിമ കാണുകയും കാണാതിരിക്കുകയും ചെയ്യുന്ന പ്രേക്ഷകർ വിഡ്ഢികളായി മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയും യൂട്യൂബും ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ടർബോ ഇറങ്ങിയിരുന്നത് എങ്കിൽ 150 കോടിക്ക് മുകളിൽ തീർച്ചയായും കളക്ട് ചെയ്യാൻ സാധിക്കുമായിരുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണ് ടർബോ. ആദ്യ ദിനങ്ങളിൽ വന്ന നെഗറ്റീവ് റിവ്യൂ സിനിമയെ ബാധിച്ചത് അതിന്റെ കളക്ഷന്റെ 50% അധികമായിരുന്നു എന്നാണ് സിനിമ ഇറങ്ങിയ രണ്ടാമത്തെ ദിനം വന്ന കളക്ഷനിലെ വൻ ഇടിവ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ മമ്മൂട്ടി കമ്പനിക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും മികച്ച സിനിമയായി ടർബോ മാറുമായിരുന്നു. പക്ഷേ ഈ ചീള് യൂട്യൂബേഴ്സിന് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ലായിരുന്നു മമ്മൂട്ടി കമ്പനി. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത മമ്മൂട്ടി കമ്പനി പ്രേക്ഷക ലക്ഷങ്ങളുടെ അഭിപ്രായം കൃത്യമായി ഇതേ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആളുകളിലേക്ക് എത്തിച്ചു. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുത്ത ആ പ്രക്രിയ 100% വിജയമായതോടെ ടർബോയ്ക്ക് ലഭിച്ചത് ആരും പ്രതീക്ഷിക്കാത്ത തിരിച്ചുവരവും ബോക്സ് ഓഫീസ് കുതിപ്പും ആയിരുന്നു. മലൈക്കോട്ട വാലിബൻ പോലെ തുടക്കത്തിൽ തന്നെ വീണുടയുമായിരുന്ന ഘട്ടത്തിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്നും ഉയർത്തിയെഴുന്നേറ്റ് ടർബോ പറന്നു തുടങ്ങി. മെയ് 23-ന് റിലീസായ സിനിമ രണ്ടാഴ്ച പിന്നിട്ട് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോഴും പല നൈറ്റ് ഷോകൾക്കും 50% അധികം ഒക്യുപ്പൻസി ഉണ്ട് എന്ന് അറിയുമ്പോൾ വിജയിച്ചത് മമ്മൂട്ടിയും മമ്മൂട്ടി കമ്പനിയും മാത്രമല്ല, നല്ല സിനിമകൾ പരാജയപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ഓരോ പ്രേക്ഷകനും ആയിരുന്നു. കൂടെ ഇറങ്ങിയ സിനിമകൾ എല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ച അഭിപ്രായം നേടിയിട്ട് പോലും ടർബോയുടെ തട്ട് താണ് തന്നെ ഇരുന്നു. ടർബോയെ പഞ്ഞിക്കിട്ട് മൂലക്കിരുത്താൻ തുനിഞ്ഞ് ഇറങ്ങിയവന്മാർ ഇതുകൂടി കേട്ടോളൂ, ഇത് മമ്മൂട്ടിയാണ്. ചാരമായെന്ന് കരുതി ചികയാൻ നിൽക്കണ്ട, കനൽ തട്ടി നിങ്ങളുടെ കൈ പൊള്ളുന്നത് മാത്രമായിരിക്കും മിച്ചം. വലിയ പെരുന്നാൾ കൂടി ആഘോഷിച്ചിട്ടേ ഇനി ജോസേട്ടായി കളം വിടുകയുള്ളൂ. അതുകൊണ്ട് ഇനിയും ടർബോയിൽ ചൊറിഞ്ഞ് നേരം കളയാതെ മമ്മൂട്ടിയുടെ അടുത്ത സിനിമ ഇറങ്ങുന്നതുവരെ കാത്തിരിക്കുക മാത്രമേ നിങ്ങൾക്ക് മുന്നിൽ വഴിയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.